Bigg Boss hotel task നടന്നുകൊണ്ടിരിക്കുകയാണ്. റിയാസ് ആണ് ബിഗ് ബോസ് വീട്ടിൽ കയറിയിരിക്കുന്നത്. കയറിയ പാട് തന്നെ ലക്ഷ്മിക്കിട്ടൊരു കൊട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് വിശാലമായ രീതിയിൽ കൊട്ടുകൾ കൊടുത്തുകൊണ്ടേയിരുന്നു. ലക്ഷ്മി ആദ്യമൊക്കെ പതറാതെ നിന്നു. പക്ഷേ ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് ടാസ്ക് പോയി, ക്യാരക്ടർ പോയി. ലക്ഷ്മി ശരിക്കുമുള്ള ലക്ഷ്മിയായിട്ട് റിയാസ് എന്നും ഒക്കെ വിളിച്ചു തുടങ്ങി. കണ്ടല്ലോ കണ്ടല്ലോ കണ്ടല്ലോ, ഇങ്ങനെ നിന്ന ലക്ഷ്മി മാറിയിട്ട് കണ്ടല്ലോ അങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് ക്യാരക്ടർ തന്നെ വിട്ടുപോയി. അതിൽ റിയാസ് വിജയിച്ചിരിക്കുകയാണെന്ന് വേണം പറയാൻ. ലക്ഷ്മിനെ ട്രിഗർ ചെയ്ത് റിയാസ് ക്യാരക്ടറിന് തന്നെ മാറ്റി, അതായത് ടാസ്കിൽ നിന്ന് തന്നെ മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. എന്താ സംഭവിച്ചതെന്ന് പറയാം. ഇവിടെ സംഭവം കമ്മ്യൂണിറ്റിക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള ലക്ഷ്മിയുടെ ഈ ഒരു പരാമർശം രണ്ട് വരിയേ ഉള്ളൂ. ഒന്നെന്ന് പറയുന്നത് നോർമലൈസ് ചെയ്യാൻ കഴിയില്ല, അതുപോലെ തന്നെ കുട്ടികൾ കാണുന്നു. ഈ രണ്ട് വരി മാത്രമേ പുള്ളിക്കാരിക്ക് പറയാനുള്ളൂ. എന്തുകൊണ്ട് എന്നുള്ള ഒരു കാര്യം പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഇത് റിയാസ് ഇതാണ് ചോദിക്കുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇത് റിയാസ് ഈ കാര്യങ്ങളൊക്കെ എടുത്തിടുമ്പോഴും ലക്ഷ്മി അവിടെ ജനറൽ മാനേജറും റിയാസ് അവിടുത്തെ ഗസ്റ്റുമാണ്. സോ ലക്ഷ്മിക്ക് സംഭവം ഡീവിയേറ്റ് ചെയ്ത് കൊണ്ടുപോകാമായിരുന്നു. ഇതൊന്നും ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾ നമ്മുടെ ഗസ്റ്റാണ് എന്ന് പറഞ്ഞ് നിൽക്കാമായിരുന്നു. പക്ഷേ ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് പോയി എന്ന് വേണം പറയാൻ. ക്യാരക്ടർ ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് പോയി, ടാസ്ക് ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് പോയി. എനിക്ക് തോന്നുന്നു ശോഭ പോകുന്നത് വരെ ലക്ഷ്മി കറക്റ്റ് GM ആയിരുന്നു. പക്ഷേ റിയാസിന്റെ എൻട്രിയോട് കൂടി, റിയാസുമായിട്ട് ഈ ഒരു വാഗ്വാദം നടന്നതോടുകൂടി ലക്ഷ്മിയുടെ ക്യാരക്ടർ ലക്ഷ്മി വിട്ടുപോയി. ലക്ഷ്മി റിയാസിന് സർവീസും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഈവൻ ശോഭ ലക്ഷ്മീനെ കുറെ കുളിക്കാൻ പറഞ്ഞു, അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും ലക്ഷ്മീനെ ട്രിഗർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ റിയാസ് ലക്ഷ്മീനെ നല്ല രീതിയിൽ ട്രിഗർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇതിലാണ് ലക്ഷ്മിയുടെ സംസാരത്തിലൊക്കെ അത് കേൾക്കാനുണ്ട്. ബോഡി ലാംഗ്വേജ് മാറി, സംസാര ടോണ് മാറി, ഇതിലേക്ക് വന്നു. അതായത് ക്യാരക്ടർ തന്നെ വിട്ടുപോയി. എന്തൊക്കെയാണ് നടത്തുന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇവിടെ ഒരു കാര്യം കൂടെ എനിക്ക് പറഞ്ഞു, ഈ റെന എന്താണ് ഈ കളിക്കുന്നത്? എന്തിനാണ് ഈ ഗർഭിണിയൊക്കെ ആയിട്ട് നിൽക്കുന്നത്? എനിക്കറിയത്തില്ല. ഈ പ്രഗ്നന്റ് കാർഡൊക്കെ എടുത്തു വെച്ചിട്ട് ഭയങ്കര ബോറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. സത്യം, നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യണമെന്ന് പറയൂ. ഇവിടെ ബിഗ് ബോസ് ഒരു 10,000 തവണ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇതൊരു ഹോട്ടൽ ടാസ്ക് ആണ്, ദയവ് ചെയ്ത് നിങ്ങളുടെ റോളുകൾ ഭംഗിയായി ചെയ്യുന്നത്. അവിടെ എനിക്ക് തോന്നുന്നു ഷാനവാസ് അനീഷ് ചെയ്യുന്നുണ്ട്, ഒനിലും ജിഷിനും ചെയ്യുന്നുണ്ട്, ബിന്നിയും ചെയ്യുന്നുണ്ട്, പിന്നെ അഭിയും നൂറയും ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. മാനേജേഴ്സ് എല്ലാം കണക്കാണ്, കുറച്ചുപേര് മാറിയിരിക്കുന്നു, കുറച്ചുപേര് ഇവിടെ ഇരിക്കുന്നു, അങ്ങനെ അങ്ങനെ. എന്തായിരുന്നാലും ബിഗ് ബോസ് പറയുന്നത് നിങ്ങളുടെ റോളുകൾ ഭംഗിയായി ചെയ്യണം എന്നാണ് പറയുന്നത്. റോള് അതാണ് ഈ ടാസ്കിന്റെ ഭംഗി എന്ന് പറയുന്നത്. പക്ഷേ ആ മൊത്തത്തിൽ ഒരു ഭംഗിയില്ല, ഈ ടാസ്ക് ആകെ കൂടെ കുളമായി. ഇവിടെ റിയാസ് എനിക്ക് സർവീസ് ഒന്നുമില്ല, കാര്യം ലക്ഷ്മി തിരിഞ്ഞു നോക്കുന്നില്ല റിയാസിനെ. കാര്യം ആദ്യം വന്നപ്പോൾ ഒരു കൊട്ട് കൊടുത്തല്ലോ, അതിൽ ഇച്ചിരി ട്രിഗറായി നിൽക്കുകയാണ് ലക്ഷ്മി. എനിക്ക് സർവീസ് ഒന്നുമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, റിയാസ് ആണെങ്കിലും ലക്ഷ്മി ആണെങ്കിലും ജിസൈലാണെങ്കിൽ ജാസ്മിൻ ഒന്ന്, ജിസൈലാണെങ്കിൽ ഭയങ്കര ഇംഗ്ലീഷ് കൂടുതലായോണ്ടേ ഇത് ചിലപ്പോൾ ചില അമ്മമാർക്കൊന്നും മനസ്സിലാവത്തില്ല. അതിലൊരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചില ചില അമ്മമാർക്കും അമ്മമാർക്കും ചിലപ്പോൾ ഇതെന്തോന്ന് ഫുൾ ഇംഗ്ലീഷ്, അങ്ങനെ ഒരു നെഗറ്റീവ് ഉണ്ട് കേട്ടോ അതിനകത്ത്. അതെനിക്കൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തു, കുറച്ച് ഓവർ ഇംഗ്ലീഷ് ആയിപ്പോയി. എന്നാലും നമുക്ക് സംസാരിക്കാം. അപ്പോൾ റിയാസ്, എനിക്ക് സർവീസ് ഒന്നുമില്ലേ? അപ്പോൾ ലക്ഷ്മി, I will be back in 2 minutes. അവിടെ തന്നെ അത് ശരിയല്ല, അങ്ങനെയാണോ പറയേണ്ടത് ഗസ്റ്റിന്റെ അടുത്ത് ഞാൻ 2 മിനിറ്റിനകം വരാമെന്ന്? അങ്ങനെ പറഞ്ഞിട്ട് ബോഡി ലാംഗ്വേജ് തന്നെ റിയാസിന് എഗൻസ്റ്റ് ആയിട്ടാണ് പോയേക്കണത്. അപ്പൊ അത് അവിടെ ലക്ഷ്മി നെഗറ്റീവ് അടിച്ചു തുടങ്ങി. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇൻ the sense ക്യാരക്ടറിൽ ജനറൽ മാനേജറാണ് ലക്ഷ്മി. ലക്ഷ്മി ഗസ്റ്റ് വിളിക്കുമ്പോൾ അവിടെ പോയി നിന്നിട്ട് യെസ് സാർ, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നാണ് പറയേണ്ടത്. പക്ഷേ I will be back in 2 minutes എന്ന് പറഞ്ഞാൽ ഒറ്റ പോക്കാണ്, ആറ്റിറ്റ്യൂഡാണ് കൊടുത്തേക്കണത്. അപ്പം പുള്ളിക്കാരി ആദ്യമേ ഇച്ചിരി ട്രിഗറായി. അപ്പൊ ആദില അയ്യേ എന്താണ് ഈ റിയാസ് വന്ന ശേഷം ആദിലേക്ക് ഭയങ്കര ഒരു ഇതൊക്കെയുണ്ട്, കുറച്ച് ഇതൊക്കെ കൂടിയിട്ടുണ്ട്. അത് ലക്ഷ്മി തിരിച്ചു കൊടുത്തു, നിനക്ക് ഇതുവരെ നാക്കില്ലായിരുന്നല്ലേ, ഇപ്പോൾ റിയാസ് വന്നപ്പോഴല്ലേ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ Riyas, you will be back according to your convenience, അല്ല നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ചാണ് നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി വിഷ് ചെയ്യാൻ വേണ്ടി പോവായിരുന്നു ആരുടെ അടുത്ത്? സാബുമാൻ്റെ അടുത്ത്. പക്ഷെ ലക്ഷ്മി കുറച്ച് ട്രിഗറായി, ലക്ഷ്മിക്ക് ടെൻഷൻ ഉണ്ട്, ലക്ഷ്മിയുടെ ബോഡി ലാംഗ്വേജിലൊക്കെ അത് നന്നായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ റിയാസ്, ഇത്രയും ആറ്റിറ്റ്യൂഡിന്റെ ആവശ്യമുണ്ടോ? അപ്പൊ ലക്ഷ്മി, ഞാൻ ഇങ്ങനെ തന്നെയാണ്, പോയി, അവിടെയും പോയി, അവിടെയും ഗെയിം പോയി, കയ്യിൽ നിന്ന് പോയി. അങ്ങനെ ഒരിക്കലും ഗസ്റ്റിന്റെ അടുത്ത് പറയാൻ പാടില്ല. അപ്പൊ റിയാസ്, ഞാൻ ഓണറിന്റെ സ്പെഷ്യൽ ഗസ്റ്റ് ആണ്, സോ ഇങ്ങനെയാണോ എന്നോട് ബിഹേവ് ചെയ്യേണ്ടത്? ആ ഇത്രയും ആറ്റിറ്റ്യൂഡ് എനിക്ക് നോർമലി ഉണ്ടാവലുണ്ട്. ഓക്കെ, സോ റിയാസിനോട് എനിക്കത് കാണിക്കാൻ പറ്റും. റിയാസോ, അത് സാറാണ്. അവിടെ തന്നെ പിന്നെയും കയ്യിൽ നിന്ന് പോയി. അപ്പൊ റിയാസും, ഏതൊക്കെ ആൾക്കാരോടാണ് ലക്ഷ്മി ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ലക്ഷ്മി, ആണല്ലോ, ആണ്. അപ്പൊ ചിലതൊക്കെ ഞാൻ വിട്ടുപോയ വടികള്, ആണല്ലോ, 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 കണ്ടല്ലോ. ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് പോയി. ലക്ഷ്മി ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? നമ്മുടെ ഹോട്ടലില് ജനറൽ മാനേജർ ഗസ്റ്റിനോട് സംസാരിക്കേണ്ടത്, അതായത് VIP ഗസ്റ്റിനോട് സംസാരിക്കേണ്ടത് ഇങ്ങനെയാണോ? ആണല്ലോ, ആണല്ലോ, കണ്ടല്ലോ, കണ്ടല്ലോ. അപ്പൊ റിയാസ്, ഓക്കെ, നിങ്ങൾ കുറച്ച് നേരം മുന്നേ പറഞ്ഞു എന്ത് വേണമെന്ന്, സോ നിങ്ങൾ you make sure എനിക്ക് എന്ത് വേണം എന്നുള്ളത്. ഓക്കെ, അപ്പം അത് ഞാൻ റെന കുറച്ച് നേരം മുന്നേ നിങ്ങളുടെ പുറകിൽ നടക്കുന്നുണ്ടായിരുന്നു, റെന കാണുന്നുണ്ടായിരുന്നു. Okay, you make it clear എന്ത് വേണം എന്നുള്ളത് നിങ്ങൾ പറയൂ, നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഒന്നും എനിക്ക് അറിയത്തില്ല എന്ന്. ലക്ഷ്മി അവിടെയും പോയി. റിയാസ്, നിങ്ങളല്ലേ പുറത്തിരുന്നിട്ട് ജഡ്ജ് ചെയ്യുന്നത്, ഇങ്ങനെ പല മാറി ഇരുന്ന് ജഡ്ജ് ചെയ്യുന്നത് നിങ്ങളല്ലേ? അപ്പൊ oh really, oh really Lakshmi, oh really you felt so. അവിടെ ലക്ഷ്മിയുടെ കൈ, ലക്ഷ്മി ജനറൽ മാനേജർ അല്ലാതെയായി, ലക്ഷ്മി ലക്ഷ്മിയായിട്ട് മാറി അവിടെ. Oh really you felt so, you felt so. Riyas, okay, ഞാൻ ജഡ്ജ് ചെയ്തിട്ടില്ല, I understood എന്ന് പറഞ്ഞു. അപ്പൊ Lakshmi, no you are really judging, you are really judgmental എന്ന് തിരിച്ച് ലക്ഷ്മി പറയാണ് ഗസ്റ്റിന്റെ അടുത്ത്. അവിടെ തന്നെ ലക്ഷ്മിയുടെ ഗെയിമും ടാസ്കും ഒക്കെ പോയി കേട്ടോ. അത് കഴിഞ്ഞ് ഓ ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞ് റിയാസ് അകത്തേക്ക് കയറാണ്. പുറത്ത് നിന്നിട്ടാണ് ഈ ഒരു സംസാരം ഉണ്ടായത്. ലേൺ ടു റെസ്പെക്ട് എന്ന് റിയാസ് പറയുന്നു. അപ്പൊ ലക്ഷ്മി, റിയാസിന്റെ അടുത്ത് നിന്ന് പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് ലക്ഷ്മി അവിടെ തന്നെ തീർന്നു. ഇനി ഇവർ തമ്മിലുള്ള പേഴ്സണൽ ടോക്കായിട്ട് മാറിയത്. ഇത് ജനറൽ മാനേജറും പോയി, ഗസ്റ്റും പോയി, എല്ലാം പോയി. അവിടെ ഒരു യുദ്ധത്തിലേക്കുള്ള ഒരിതാണ്. അപ്പം എനിക്ക് ലക്ഷ്മിനെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പുറത്തുള്ള കുറച്ച് ലൂസേഴ്സ് ഉണ്ട്, അവരെ അക്സെപ്റ്റൻസ് കിട്ടാനാണെങ്കിൽ ഈ കളി വേണ്ട. അതായത് പുറത്ത് ലക്ഷ്മീനെ ഈ ഒരു കാര്യം പറഞ്ഞ, അതായത് കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് രണ്ട് വാക്ക് പറഞ്ഞാൽ, അതായത് കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് രണ്ട് വാക്കാണ് ലക്ഷ്മി പറയുന്നത്. ഒന്ന്, എനിക്ക് നോർമലൈസ് ചെയ്യാൻ കഴിയത്തില്ല. രണ്ട്, കുഞ്ഞുങ്ങൾ കാണുന്നു. നോർമലൈസ് ചെയ്യാൻ കഴിയില്ല, കുഞ്ഞുങ്ങൾ കാണുന്നു. ഈ രണ്ട് വാക്ക് കണ്ട് പുറത്ത് നിങ്ങൾക്ക് കുറച്ച് സപ്പോർട്ടൊക്കെ ഉണ്ടാവും. You have problem with the existence of some people. കുറച്ച് പീപ്പിൾസ്, കുറച്ച് ആൾക്കാർ ഇവിടെ ഉള്ളത് കൊണ്ട് അവരുടെ എക്സിസ്റ്റൻസിൽ നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടാവും അല്ലേ? നിങ്ങൾ അവരൊക്കെ ചാകണം എന്നല്ലേ പറയുന്നത്? അങ്ങനെയല്ലേ നിങ്ങളുടെ സംസാരം? ക്യൂർ പീപ്പിളുമായിട്ട് നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടോ എന്ന് റിയാസ് ചോദിക്കുന്നു. അപ്പൊ ലക്ഷ്മി, എനിക്ക് ക്യൂർ പീപ്പിളുമായിട്ട് പ്രോബ്ലം ഒന്നുമില്ല. I don't want to normalise it. എനിക്കത് നോർമലൈസ് ചെയ്യാൻ താല്പര്യമില്ല. അപ്പം നോർമൽ ആയിട്ടുള്ള കാര്യം എന്തിന് നോർമലൈസ് ചെയ്യുന്നത് ലക്ഷ്മി എന്ന് റിയാസ് ചോദിക്കുകയാണ്. ഓൾറെഡി അത് നോർമലാണ്, നിങ്ങളത് നോർമലൈസ് ചെയ്ത് കാണിക്കണോ കാണണ്ടേ നമ്മൾ ആവശ്യപ്പെടുന്നില്ല. ഓൾറെഡി ഇത് നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ലക്ഷ്മി, ഓക്കെ, നോ നോ, എനിക്കത് നോർമലൈസ് ചെയ്യണം, എനിക്കത് കാണാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം Riyas, in real life people like you 5 അടി പോലും അടുത്ത് നിൽക്കാൻ പാടില്ല എന്ന് റിയാസ് പറയുന്നു. അത് കഴിഞ്ഞിട്ട് who are you to make normal things normal? നിങ്ങൾ ആരാണ് നോർമൽ ആയിട്ടുള്ള കാര്യത്തിനെ നോർമലൈസ് ചെയ്യണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ നിങ്ങൾ ആരാണ് എന്ന് റിയാസ് പറയുകയാണ്. അപ്പം Lakshmi I don't think so എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരിക്ക് വേറൊന്നും പറയില്ല. I hope നിങ്ങളുടെ കൂടെ ഉള്ള ആൾക്കാർ എങ്ങനെയാണ്, നിങ്ങളുടെ കൂടെ ഇങ്ങനെ ഒരാൾക്കാർ, ഇങ്ങനത്തെ ഒരാളുണ്ട്, നിങ്ങൾ എങ്ങനെ അയാളുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് കഴിയാൻ സാധിക്കുന്നു? നിങ്ങളുടെ ഇവിടെ രണ്ട് പേരുണ്ട്, ഈ ഈ ഈ പുള്ളിക്കാരി നോർമലായിട്ട് കാണാൻ ആഗ്രഹിക്കാത്ത ആൾക്കാർ. അപ്പൊ നിങ്ങൾ എങ്ങനെ ഇവിടെ ഒന്നിച്ച് കഴിയുന്നു അവരുടെ കൂടെ? നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെടാൻ കഴിയുന്നു? നിങ്ങൾ എങ്ങനെ ഇവരുമായിട്ട് നിങ്ങൾക്ക് എൻഗേജ് ചെയ്യാൻ സാധിക്കുന്നു എന്നൊക്കെ റിയാസ് ചോദിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പ്രശ്നമായി. അപ്പൊ ആൾക്കാരെല്ലാം കൂടി സീനായി, സീൻ സീൻ പുക പോയി, അവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി, എന്താ പ്രശ്നം, എന്താണ് പ്രശ്നം? അല്ല, ഞാനൊരു പാരന്റ് ആണ്. പാരന്റോ? എന്ത് പാരന്റ്? അല്ല, ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾക്ക് എന്താ അത് നോർമലൈസ് ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അത് നോർമലൈസ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. സി, നിങ്ങളൊരു ഗസ്റ്റാണ്, നിങ്ങൾ ഗസ്റ്റായിട്ട് നിന്നാൽ മതി ലക്ഷ്മി പറയുന്നത്. പക്ഷെ ലക്ഷ്മി അതിന്റെ ലക്ഷ്മിയുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ മാറി ദേഷ്യമായിട്ട് മാറി കേട്ടോ. പ്രിയാസ്, എവിടെന്നെങ്കിലും ഒരു തോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇവിടെ കൊണ്ടുവരിക. അതായത് കമന്റ് സെക്ഷനിൽ നിന്ന് രണ്ട് വാക്ക് അതും എടുത്തോണ്ട് ഇവിടെ വന്ന് നിൽക്കുകയല്ലേ നിങ്ങൾ ക്യൂർ പീപ്പിളിന് അഗൻസ്റ്റ് ആയിട്ട് കുറച്ച് വോട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് എന്ന് ലക്ഷ്മിയോട് പറയാണ്. ലക്ഷ്മി, എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വൈ? കാരണം പറയൂ. നോർമലൈസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ കാരണം പറയൂ, പോയിന്റ്സ് പറയൂ. നിങ്ങൾക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ. നോർമലൈസ് ചെയ്യാൻ പറ്റില്ല, നോർമലൈസ് ചെയ്യാൻ പറ്റില്ല, കാരണം പറയൂ. അത് കുട്ടികൾ അറിയാൻ പാടില്ല. അത് കുറച്ച് കഴിഞ്ഞറിയാം. ഏത് പ്രായത്തിൽ? ഏത് പ്രായത്തിൽ അറിയാം? അപ്പൊ അവർക്ക് കുഴപ്പമില്ലേ? അപ്പൊ അവർക്ക് കുഴപ്പമില്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പൊ റിയാസ്, എന്തേ നിങ്ങൾ എന്താ സെക്ഷലി കാര്യങ്ങളാണോ പറയുന്നത്? അത് കുട്ടികൾ അറിയാൻ പാടില്ല. സെക്ഷൽ കാര്യങ്ങളാണോ അറിയാൻ പാടില്ലാത്തത്? സെക്ഷലാണോ പ്രശ്നം? എന്താ പ്രശ്നം? അപ്പോൾ ഉടനെ തന്നെ ഒനിയിൽ വന്നിട്ട് റിയാസിനെ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹോമോഫോബിക് is not normal എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം റിയാസ്, നിങ്ങൾക്ക് ഇത്ര കമ്പാഷൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്പാഷൻ ഇല്ല, നിങ്ങൾക്കൊരു സിമ്പതി ഇല്ല, നിങ്ങൾക്കൊന്നുമില്ല. You are seeing it. നിങ്ങൾ വലിയ റെഡ് കോട്ട് ഇട്ട് ദിവയാണെന്നാണ് വിചാരം, പക്ഷെ അല്ല, നിങ്ങൾ ദിവ അല്ല, you are not a diva എന്ന് റിയാസ് പറയാണ്. I am sure നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ലൈഫിൽ ഫേസ് ചെയ്യേണ്ടി വരും. കാര്യം because നിങ്ങൾ ഇങ്ങനത്തെ ഒരു കാര്യത്തെ നിങ്ങൾ വളരെ മോശമായ രീതിയിലാണ് കാണുന്നത്. She doesn't have any reason. നിങ്ങൾക്കൊരു റീസൺ ഇല്ല, നിങ്ങൾക്കൊരു കഴിവില്ല, നിങ്ങൾക്കിവിടെ ഒരു കോൺവെർസേഷൻ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ബിഗ് ബോസിലേക്ക് വരുന്നത് ഈ രണ്ട് കാര്യവും പറഞ്ഞുകൊണ്ടാണ്. അതായത് ഇങ്ങനെ കുറച്ച് ആൾക്കാർക്കെതിരായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് വോട്ട് കിട്ടും. ആ വോട്ടിന് വേണ്ടിയിട്ടല്ലേ വന്നേക്കുന്നത്. ഇപ്പോൾ ഈ ലൈവ് പുറത്തേക്ക് പോകുമ്പോഴും നിങ്ങളുടെ വോട്ട് ബാങ്ക് തുറക്കും. അതല്ലേ സത്യം? അതാണ് സത്യം. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് സത്യമാണ്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും കോമഡി. റിയാസ് പറഞ്ഞ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. റിയാസ് പുറത്തെ കാര്യം തന്നെ പറഞ്ഞത് നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വോട്ട് കിട്ടും കുറച്ച് ആൾക്കാരുടെ കയ്യിൽ നിന്ന്. അതിനേക്കല്ലേ വന്നേക്കുന്നത്? നിങ്ങൾക്കൊരു കാര്യം പറയാനില്ല, എന്താണ് റീസൺ എന്ന് പറയാനില്ല, നിങ്ങൾക്കൊരു കഴിവ്, വേറെ ഒരു കഴിവും നിങ്ങൾക്കില്ല, ഒരു ടാസ്കിലോ അല്ലെങ്കിൽ വേറെ ഒന്നിലും ഒരു കഴിവില്ല. നിങ്ങൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് നിങ്ങൾക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല, നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് രണ്ട് വാക്ക് പറയുന്നു. അപ്പം നിങ്ങൾക്ക് പുറത്തുനിന്ന് സപ്പോർട്ട് കിട്ടുന്നു. ഇതിനല്ലേ നിങ്ങൾ വന്നേക്കുന്നത്? അപ്പോൾ ഉടൻ ലക്ഷ്മി നോർമലൈസ് ചെയ്യാൻ പറ്റില്ല, കിഡ്സ് കാണുന്നതാണ്. ഓക്കെ, അപ്പോൾ റിയാസ് പിന്നെയും ഡീലിംഗ്, നിങ്ങൾ ഇതിന് വോട്ടിന് dealing for it's for some votes എന്ന് റിയാസ് ചോദിക്കുന്നുണ്ട്. ഒരു വോട്ട് കൊണ്ട് നാണമില്ലാതെ, ഈ വോട്ട് മേടിച്ച് നാണമില്ലാതെ ഇവിടെ നിൽക്കാൻ നിങ്ങൾക്ക് തന്നെ നാണമില്ലേ? ആ വോട്ട് നമുക്കെതിരായിട്ട് സംസാരിച്ചിട്ട് ആ വോട്ട് മേടിച്ചിട്ടല്ലേ നിങ്ങൾ ഇവിടെ നിൽക്കാൻ പോകുന്നത്? അപ്പൊ ലക്ഷ്മി യെസ് യെസ് യെസ്. അപ്പം മറ്റുള്ളവർ മനുഷ്യർ മരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അതായത് അത് കമ്മ്യൂണിറ്റിയിലുള്ള ബാക്കിയുള്ള ആൾക്കാർ മരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഹ്യൂമൻ റൈറ്റ്സിനെതിരാണ് നിങ്ങൾ പറയുന്നത് എന്ന് റിയാസ് പറയാണ്. ഇങ്ങനെ കുറേ സംഭവങ്ങൾ നടക്കുന്നു. അതായത് ലക്ഷ്മി ഇവിടെ, റിയാസ് പറയുന്ന ഉദ്ദേശിക്കുന്നത് ലക്ഷ്മി ഇവിടെ വന്നേക്കുന്നത് അതായത് കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് രണ്ട് വാക്ക് പറയുക. സോ ആ വോട്ട്, അതായത് ഈ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ അതിനകത്തൊരു വേറെ ഒരു ടാലന്റ് ഇല്ല, ഒരു കോൺവെർസേഷൻ ഇല്ല, ഒരു കഴിവില്ല, ടാസ്കിൽ ഒന്നുമില്ല. ഇത് രണ്ട് വാക്ക് പറഞ്ഞു കഴിയുമ്പം കുറച്ച് സപ്പോർട്ട് കിട്ടും, കുറച്ച് വോട്ട് കിട്ടും. ആ വോട്ട് കൊണ്ട് മുന്നേറാൻ വേണ്ടി വന്ന വ്യക്തിയാണ് ലക്ഷ്മി എന്നാണ് ഇവിടെ റിയാസ് പറയുന്നത്. ബേസിക്കലി അത് പറഞ്ഞ് ഈ കോൺവെർസേഷൻ അങ്ങ് നിർത്തുകയാണ്. കോൺവെർസേഷൻ അങ്ങ് നിർത്തുകയാണ്. ലക്ഷ്മി അവിടെ ഇങ്ങനെ ഇരിക്കുന്നു, വെള്ളം കുടിക്കുന്നു. ഇനിയും വെള്ളം കുടിക്ക്, ഇപ്പൊ തന്നെ കുറച്ച് കുടിച്ചില്ലേ, ഇനിയും വെള്ളം കുടിക്ക് എന്ന് പറയുന്നുണ്ട്. ആരുടെ അടുത്ത്? റിയാസ് ലക്ഷ്മിയുടെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് അതിൽ അച്ഛനടുത്ത് പറയൂ, ഈ ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ പുറത്തൊക്കെ പറയൂ എന്നൊക്കെ പറയുന്നുണ്ട്. വോട്ട് ബാങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം എന്തായാലും ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വോട്ട് ബാങ്ക് ആക്ടിവേറ്റ് ആവും. അത് പുള്ളിക്കാരിക്ക് നന്നായിട്ട് അറിയാം, because ഞാനല്ലേ വന്ന് സംസാരിക്കുന്നത്. റിയാസിന് നന്നായിട്ട് അറിയാം ലക്ഷ്മിക്ക് ഈ എപ്പിസോഡ് പോകുമ്പോൾ അല്ലെങ്കിൽ എയർ ചെയ്യുമ്പോൾ ലക്ഷ്മിക്ക് സപ്പോർട്ട് കിട്ടും എന്നുള്ളത്. അത് തന്നെയാണ് റിയാസ് നേരിട്ട് പറയുന്നത്. അതിനകത്ത് ഓൾറെഡി പറഞ്ഞിട്ട് തന്നെ പുള്ളി ചെയ്യുന്നത് കേട്ടാ. അപ്പൊ റിയാസ് അത് കഴിഞ്ഞ് അനുമോൾക്ക് ഇച്ചിരി ഒരു പേടിയുണ്ടോ എന്നൊരു ഡൗട്ട്. എന്ന് പറഞ്ഞാൽ ഇത് സംഭവം വല്ലതും വാ തുറന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഗെയിം വല്ലതും പൊളിയോ, തൽക്കാലം ഒരു കാര്യം ചെയ്യാം, വയ്യ.
എനിക്ക് വയ്യ. ആണോ, എന്ത് പറ്റി അനു? അല്ല, എനിക്ക് കുറച്ച് ക്ഷീണം, തലവേദന. ആ, കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വന്നോളൂ, ഞാൻ ഒരിക്കലും അത് കഴിഞ്ഞ് എൻ്റെ സർവീസ് ചെയ്താൽ മതി. ഓ ശരി, thank you കേട്ടാ എന്ന് പറഞ്ഞ് അവിടെ പോയിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ജിസേലാണ് റിയാസിൻ്റെ ബോഡി ഗാർഡായിട്ട് എടുത്തേക്കുന്നത്. ജിസേൽ പറഞ്ഞു പ്ലാച്ചി പോയി, പിന്നെ വയ്യാന്ന് പറയുന്നതൊക്കെ കള്ളമായിരിക്കും. അപ്പോൾ ഉടനെ റിയാസ്, അത് കുഴപ്പമില്ല, റെസ്റ്റ് എടുക്കട്ടെ. പ്ലാച്ചി പോയി, എന്ത് പറ്റി പ്ലാച്ചിക്ക് എന്ന് റിയാസ് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് റിയാസിനെ പോലെ തന്നെ വേറൊരാളവിടെ ഉണ്ടല്ലോ, മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് റിയാസിൻ്റെ അതേ ഷർട്ട് ഇട്ട് വന്നേക്കാണ്. അത് നിവീൻ അതേ ഷർട്ട്, രണ്ടുപേരും ഒരുപോലെ ഉണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ റിയാസും ജിസേലും ബോഡി ഗാർഡ് ജിസേലും ഭയങ്കര ഇംഗ്ലീഷ് കേട്ടാ, അത് പണി കിട്ടും. കാര്യം അതൊക്കെ കട്ട് ചെയ്ത് കളയും. കാര്യം ഫുൾ ഇംഗ്ലീഷ് പറഞ്ഞാൽ കട്ട് ചെയ്ത് കളയില്ലേ. ബിഗ് ബോസ് ഒന്ന് അനൗൺസ് ചെയ്തൂടെ ബിഗ് ബോസേ, ഇത് ഇംഗ്ലീഷ് പരിപാടിയല്ല, ഇത് മലയാളം ഷോ ആണെന്ന്. റിയാസിന് നല്ല സൂപ്പറായിട്ട് മലയാളം സംസാരിക്കാൻ അറിയാം. റിയാസ് മലയാളം സംസാരിക്കുന്നതാണ് എനിക്കിഷ്ടം. കാര്യം നല്ല ഭംഗിക്ക് വൃത്തിക്ക് സംസാരിക്കാൻ അറിയാം. അപ്പോൾ ജിസേലിൻ്റെ അടുത്ത് ജിസേൽ ഫുൾ ഇംഗ്ലീഷ്. അത് കഴിഞ്ഞിട്ട് നിവീൻ വരുന്നു റിയാസിൻ്റെ അടുത്ത്. നിവീൻ്റെ കഥ പറയുന്നു. ഏത് കഥ? ഇത് മാത്രമേ ഉള്ളൂ പറയാൻ, ഷാനവാസിൻ്റെ കാര്യം. അപ്പോഴത്തേക്കും ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുന്നു, ദയവ് ഇത് ഹോട്ടൽ ടാസ്ക്കാണ്, എല്ലാം കൂടി അലം കുളമാക്കി, ഇനി ഒന്നും ബാക്കിയില്ല, സീസണേ കുളമാക്കി, ഈ ടാസ്കും കൂടെ കുളമാക്കാതെ എല്ലാവരും നിങ്ങളുടെ ക്യാരക്ടർ പ്ലേ ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിക്ക് എന്തായിരുന്നാലും ഇതുവരെ പിടിച്ചു നിന്ന ലക്ഷ്മിക്ക് കാലിടറിയിട്ടുണ്ട്. ഇതുവരെ ലക്ഷ്മി പിടിച്ചു നിന്നു. പക്ഷെ റിയാസിന്റെ മുന്നിൽ ലക്ഷ്മി ലക്ഷ്മിയായിട്ട് മാറി. ലക്ഷ്മി എന്ത് ചെയ്യണമായിരുന്നു? ലക്ഷ്മി ഇത് ഡീവിയേറ്റ് ചെയ്ത് വിടണമായിരുന്നു ഈ ടോപ്പിക്ക്. അതായത് ലക്ഷ്മി ആസ് എ ജനറൽ മാനേജറായിട്ട് നിന്ന് കുറച്ച് കാം ഡൗൺ ആയി ട്രിഗർ ആവാതെ നിന്ന് സംസാരിക്കണമായിരുന്നു. പക്ഷെ പറ്റിയില്ല. സാരമില്ല, നമുക്ക് എല്ലാവർക്കും പറ്റണമെന്നില്ല. പക്ഷെ ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് അത് പോയി. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് ലൈവ് കണ്ടവർ അഭിപ്രായം പറയൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.